ബിജെപിക്കും കോൺഗ്രസിനും ബദലായി ഉയർന്നു വന്ന കേജ്രിവാളിന്റെ പതനം അരാഷ്ട്രീയ നിലപാടുകൾക്കേറ്റ തിരിച്ചടി. ബിജെപിയെ നേരിടാൻ മൃദുഹിന്ദുത്വ മുഖം സ്വീകരിച്ചതിലൂടെ കേജ്രിവാൾ എന്ന യുവതുർക്കിയുടെ പ്രതിച്ഛായ തകർന്നിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിലൂടെ ഡൽഹിയിൽ കോൺഗ്രസിന്റെ പതനം കുറിച്ച കേജ്രിവാളിന് ആം ആദ്മി പാർട്ടി എന്ന തന്റെ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയമായ അടിത്തറ സൃഷ്ടിക്കാനായില്ല. സ്ഥാനാർത്ഥിത്വം കിട്ടാതെ സിറ്റിംഗ് എംഎൽഎമാർ കൂട്ടത്തോടെ കൂറുമാറി ബിജെപിയിലെത്തിയതോടെ വെറും ആൾക്കൂട്ടമായി മാറിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ പതനം പ്രകടമായിരുന്നു. അന്നാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വച്ച നേതാവിനെ അഴിമതിയുടെ ചളിക്കുണ്ടിൽ മുക്കി ഇല്ലാതാക്കാൻ ബിജെപിക്ക് എളുപ്പം കഴിഞ്ഞു. അഴിമതി തുടച്ചു നീക്കാനുള്ള സ്വന്തം ചൂൽ ഒരു അശ്ലീല ചിഹ്നമായി പരിവർത്തിപ്പിക്കുന്നതിൽ ബിജെപി വിജയിച്ചു. ബിജെപിക്കെതിരായ മതേതര സഖ്യമെന്ന രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാനുള്ള ഉത്തരവാദിത്ത ബോധം പോലുമില്ലാതെ വെറുമൊരു ആൾക്കൂട്ട നേതാവായി കേജ്രിവാളിന്റെ പതനം തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ തന്നെ പ്രകടമായിരുന്നു. സഖ്യ ചർച്ചകളിൽ കോൺഗ്രസിനെ അപമാനിച്ച് തള്ളി ഇന്ത്യാ സഖ്യം പരസ്പരം ഏറ്റുമുട്ടുന്ന നിലയുണ്ടാക്കി. കുറഞ്ഞ കാലം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്ഭുതങ്ങൾ കാണിച്ച ഒരു സംഘത്തിന്റെ ഗിമ്മിക്കുകൾ വീണ്ടും ഏശാത്ത വിധം പരിഹാസ്യമായി തീർന്നു. ചെരുപ്പും മഫ്ലാറും ചൂലും അടക്കമുള്ള ലാളിത്യ ചിഹ്നങ്ങൾ ബിജെപിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് മുന്നിൽ കാലിടറി. ഡൽഹിയിൽ സംഘപരിവാർ അഴിച്ചുവിട്ട വർഗീയ കലാപത്തിന്റെ നാളുകളിൽ തന്റെ ഹിന്ദുത്വ പ്രതിച്ഛായ സംരക്ഷിക്കാനായി നിലകൊണ്ട ഒരു അരാഷ്ട്രീയ നേതാവിനെയാണ് കലാപത്തിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യർ കണ്ടത്. മദ്യനയ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ വീണ കേജ്രിവാളിന് തന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ കഴിയാതെ ദയനീയമായി കാലിടറുന്നതാണ് കാണാനായത്. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അഴിമതിക്കെതിരായ കൊടുങ്കാറ്റഴിച്ചുവിട്ട് ലോക്പാൽ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് ദേശീയ ശ്രദ്ധയിലേക്ക് വന്ന ആ മെലിഞ്ഞ മനുഷ്യൻ ഏറെ വൈകാതെ തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പുറത്തെടുത്തു. കോൺഗ്രസിൻ്റെ പതനം കുറിച്ച് ബിജെപിക്ക് ദേശീയ അധികാരം സമ്മാനിച്ച് അന്നാ ഹസാരെ അഴിമതി വിരുദ്ധ സമരം കെട്ടിപ്പൂട്ടി തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെങ്കിലും കേജ്രിവാൾ മടങ്ങാൻ കൂട്ടാക്കിയില്ല. അതുവരെ ഒന്നിച്ചു നീങ്ങിയ പൗരസമൂഹ പ്രതിനിധികളായ കിരൺ ബേദി, സന്തോഷ് ഹെഗ്ഡെ എന്നിവരെല്ലാം ഹസാരെയോടൊപ്പം കേജ്രിവാളിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ തള്ളിയെങ്കിലും പ്രശാന്ത് ഭൂഷൺ, ശാന്തി ഭൂഷൺ, യോഗേന്ദ്ര യാദവ് എന്നിവരുടെയെല്ലാം പിന്തുണയോടെ കേജ്രിവാൾ രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിച്ചു. 2012 നവംബർ 26-ന് ആം ആദ്മി പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായി. 2006-ൽ ആദായ നികുതി വകുപ്പിൽ നിന്ന് ജോയിന്റ് കമ്മീഷണറായി സ്വയം വിരമിച്ച കേജ്രിവാൾ സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അഴിമതിക്കെതിരെ ശബ്ദിച്ചപ്പോൾ ജനം അത് വിശ്വസിച്ചു. വിവിധ സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിച്ച കേജ്രിവാളിനെ ഏഷ്യയിലെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന മഗ്സാസെ അവാർഡ് 2006-ൽ തേടിയെത്തിയതോടെ വലിയ പ്രതിച്ഛായയോടെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ തന്റെ ഇടം ഉറപ്പിച്ചു.
രാഷ്ട്രീയ പാർട്ടിയായി 2013-ൽ രജിസ്റ്റർ ചെയ്ത ആപ്പ് ചൂൾ ചിഹ്നത്തിൽ ഡൽഹി നിയമസഭയിലേക്ക് കന്നി അങ്കത്തിനിറങ്ങി. 70-ൽ 28 സീറ്റ് നേടി എഎപി ബിജെപിയുടെ തൊട്ടുപിന്നിലായി. സർക്കാർ ഉണ്ടാക്കാനില്ലെന്ന് പറഞ്ഞ് ബിജെപി പിന്മാറിയതോടെ കേജ്രിവാൾ കോൺഗ്രസിൻ്റെ പിന്തുണയോടെ അധികാരത്തിലേറി. എന്നാൽ ആ സർക്കാർ അധികകാലം മുന്നോട്ട് പോയില്ല. അധികാരമേറിയാൽ 15 ദിവസത്തിനകം ഡൽഹിയിൽ ജൻ ലോക്പാൽ ബിൽ നടപ്പാക്കുമെന്നായിരുന്നു എഎപിയുടെ വാഗ്ദാനം. അത് പാലിക്കാനായില്ലെന്ന് കാട്ടി 49 ദിവസത്തെ ഭരണം അവസാനിപ്പിച്ചു. ഒരു വർഷത്തോളം നീണ്ട രാഷ്ട്രപതി ഭരണത്തിനൊടുവിൽ ഡൽഹിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയാൽ ഒളിച്ചോടാതെ വാഗ്ദാനങ്ങൾ പാലിക്കാമെന്ന കേജ്രിവാളിന്റെ അഭ്യർത്ഥന ജനങ്ങൾ കേട്ടു. 70-ൽ 67 സീറ്റുകൾ തൂത്തുവാരി ആപ്പ് വീണ്ടും അധികാരത്തിലേക്ക്. കേജ്രിവാൾ രണ്ടാമതും മുഖ്യമന്ത്രിയായി. ഇത്തവണ 5 വർഷം പൂർത്തിയാക്കി മൂന്നാം വട്ടം തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അരവിന്ദ് കേജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കുതിപ്പിൽ ഡൽഹിയിൽ വീണ്ടും എതിരാളികൾ നിലം പരിശായി. 70-ൽ 62 സീറ്റുകൾ സ്വന്തമാക്കി എഎപി രാജ്യതലസ്ഥാനം വീണ്ടും കൈപ്പിടിയിലാക്കി. അഴിമതിക്കെതിരായ പോരാട്ടവും ജനപ്രിയ വാഗ്ദാനങ്ങളും ഉയർത്തിക്കാട്ടി രാജ്യതലസ്ഥാനത്ത് 3 തവണ അധികാരത്തിലേറിയ അരവിന്ദ് കേജ്രിവാളിനും ആപ്പിനും നാലാം തവണ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ പ്രതിച്ഛായ നഷ്ടമായിരുന്നു. അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് ദയനീയമായി ജനങ്ങളോട് വിശദീകരിക്കേണ്ടി വന്നു. അഴിമതിക്കേസിൽ ജയിലിൽ കഴിയവേ ഇടക്കാല ജാമ്യം നേടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പുറത്തിറങ്ങിയപ്പോൾ ഹിന്ദുത്വ കുപ്പായം എടുത്തണിഞ്ഞ മറ്റൊരു നേതാവിനെയാണ് ജനം കണ്ടത്. ബിജെപിയെ നേരിടുമെന്ന് കരുതിയ നേതാവിന്റെ പ്രതിച്ഛായ മാറ്റം ജനങ്ങളെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് വരിഞ്ഞു മുറുക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞായിരുന്നു എഎപി ഡൽഹിയിൽ അതുവരെ കുതിപ്പ് നടത്തിയിരുന്നത്. എന്നാൽ മൂന്നാം വട്ടം അധികാരത്തിലേറിയപ്പോൾ ജനപ്രിയ വാഗ്ദാനങ്ങളേറെയും പാലിക്കാനായില്ല. പിന്നാലെ 2021-ൽ പുതിയ മദ്യനയം നടപ്പാക്കിയതോടെ കെജ്രിവാളിനും ആപ്പിനും അടിതെറ്റി. മദ്യനയ അഴിമതിയിൽ കേന്ദ്ര ഏജൻസികൾ വിരിച്ച വലയിൽ ആം ആദ്മി പാർട്ടിയിലെ ഒന്നാമനായ കേജ്രിവാൾ, രണ്ടാമനായ മനീഷ് സിസോദിയ, മൂന്നാമനായ സഞ്ജയ് സിംഗ് എന്നിവരെല്ലാം ജയിലിലായി. ജയിലിരിക്കുമ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നത് അധികാരമോഹി എന്ന പ്രതിച്ഛായ സൃഷ്ടിച്ചു. തിഹാറിൽ നിന്ന് മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെ രാജി പ്രഖ്യാപിച്ച് അതിഷിയെ പകരം കസേരയിൽ പ്രതിഷ്ഠിച്ചെങ്കിലും ജനം ആ തന്ത്രം അംഗീകരിച്ചില്ല. അഴിമതി ആരോപണങ്ങൾ വിനയായതിനു പുറമെ ഭരണവിരുദ്ധ വികാരവും ഡൽഹിയിൽ ശക്തമായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതി മോടി കൂട്ടിയതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ കെജ്രിവാളിന്റെ എളിമ ജീവിതത്തിന് തിരിച്ചടിയായി. തെരഞ്ഞെടുപ്പിൽ കെജ്രിവാളിനെതിരായ ബിജെപിയുടെ ശീഷ് മഹൽ ആയുധം ജനങ്ങൾ വിശ്വസിച്ചു. കേജ്രിവാൾ അധികാരത്തിലിരുന്നപ്പോൾ ഔദ്യോഗിക വസതി കോടികൾ മുടക്കി നവീകരിച്ചതിനെ പരാമർശിക്കാനാണ് ബിജെപി ശീഷ് മഹൽ എന്ന പദം ഉപയോഗിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട സിഎജി റിപ്പോർട്ടും ബിജെപി ആയുധമാക്കി.
സാധാരണക്കാരുടെ മുഖ്യമന്ത്രി എന്ന പേരുണ്ടായിരുന്ന കേജ്രിവാളിന്റെ വസതിയിലെ ആഡംബര സൗകര്യങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ ജനം വിശ്വസിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ AAP അവരുടെ ആദ്യ ടേമുകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. വൈദ്യുതി, വെള്ളം സബ്സിഡികൾ വോട്ടർമാരെ സന്തോഷിപ്പിച്ചു. എന്നാൽ പിന്നീട് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ വന്ന വീഴ്ച കാലിടറാൻ കാരണമായി. രാജ്യതലസ്ഥാനത്തെ വായു നിലവാരം സംബന്ധിച്ച ആശങ്ക ഡൽഹി മധ്യവർഗത്തെ അലട്ടാൻ തുടങ്ങി. കേന്ദ്രത്തിലെ BJP സർക്കാർ തങ്ങളുടെ പ്രവർത്തനത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് പറഞ്ഞുള്ള AAPയുടെ ഒഴിഞ്ഞുമാറ്റം ജനം അംഗീകരിച്ചില്ല. ബദൽ രാഷ്ട്രീയമൊന്നും ഉയർത്താനില്ലാത്ത ആപ്പ് BJPയുടെ ഇരട്ട എഞ്ചിൻ വാഗ്ദാനങ്ങൾക്ക് മുമ്പിൽ കാലിടറി. ആപ്പിനെ കടത്തിവെട്ടുന്ന ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി BJP രംഗത്ത് വന്നപ്പോൾ ജനങ്ങൾ ആപ്പിനെ കൈവിട്ടു. സീറ്റ് കിട്ടാത്ത MLA-മാർ BJPയിലേക്ക് കൂട്ടത്തോടെ കൂറുമാറിയതോടെ BJPയുടെ ബി ടീം എന്ന പ്രതിച്ഛായയിലേക്ക് ആപ്പ് പതിച്ചു. കേജ്രിവാളിന്റെ ഹിന്ദുത്വ പ്രതിച്ഛായയും അതിന് കരുത്തായി. BJPക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്തു. ഉയർത്തിപ്പിടിക്കാൻ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമൊന്നുമില്ലാതെ ഒരു വ്യക്തിയെ ആശ്രയിച്ച് നിലകൊണ്ട ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.